നമ്മൾ ചിക്കൻ ബിരിയാണിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ് ഒഴിവാക്കിയിട്ട് ഞാനൊരു ബിരിയാണി ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷേ അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എല്ലാവരും നമ്മൾ നമുക്ക് ചിക്കൻ ബിരിയാണിയിൽ പ്രത്യേകിച്ച് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. പക്ഷേ അത് ഞാൻ ഒഴിവാക്കിയിട്ട് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ അസാധ്യ രുചിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ വെറുതെ പറയുന്നതാണെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റായിട്ട് അറിയിക്കട്ടോ. ഇത് ചെറുനാരങ്ങ നീരാണ്. പിന്നെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചതാണ് ഞങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നത്. പിന്നെ ഇനി ചിക്കന് നമ്മൾ പൊരിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ചിക്കൻ പൊരിച്ചിട്ട് ഉണ്ടാക്കുന്നതിനോണ്ടും ഒക്കെ ഉള്ള അതിലും കൂടി ഉള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ. നല്ല മാറ്റമുണ്ട് ബിരിയാണിക്ക്, ടേസ്റ്റ് നല്ല മാറ്റമുണ്ട്. അപ്പം ഞാനിത് മസാല തേക്കാനായിട്ട് ഉപയോഗിച്ചത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുള്ളൂ. ചിലവർ മുളക് പൊടി ഉപയോഗിക്കില്ല, പക്ഷേ മുളക് പൊടി ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ ആ ആ ചുവപ്പ് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. കാണുമ്പോൾ നമുക്കിങ്ങനെ ബിരിയാണി ഒരു കാണാനൊരു പ്രത്യേക കളറിലൊരു ചെറിയ മാറ്റം വരുന്നുള്ളൂ. പക്ഷേ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ പൊരിച്ചിട്ട് നന്നായിട്ട് തന്നെ പൊരിച്ചെടുക്കുക കേട്ടോ. ചെറുതായിട്ട് പകുതി ഹാഫ് വേവാക്കിയിട്ട് എടുക്കണ്ട, നന്നായിട്ട് തന്നെ പൊരിച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം മുക്കാൽ ഭാഗത്തോളം വേവായിക്കോട്ടെ. അങ്ങനെ പൊരിച്ചെടുത്ത് വെച്ചാൽ നമുക്ക് ചിക്കൻ ഉടഞ്ഞു പോകുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് പൊരിയുന്ന ടൈമിൽ നമ്മൾ ചോറുണ്ടാക്കാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ, വെളിച്ചെണ്ണ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ എടുത്തത്. നെയ്യ് ഉപയോഗിക്കലില്ല കേട്ടോ. പിന്നെ ഇതാ ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്കായ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂത്ത് വന്നതിൻ്റെ ശേഷം നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്ത്, ഉള്ളി മൂത്ത് വന്നതിൻ്റെ ശേഷം ഒരു പാത്രം അരിയാണെങ്കിൽ നമ്മൾ രണ്ട് പാത്രം വെള്ളമാണല്ലോ ഉപയോഗിക്കുക. അങ്ങനെ ഞാനൊരു പാത്രം അരി എടുത്തിട്ടുണ്ട്, അതിന് രണ്ട് പാത്രം വെള്ളവും. ഉള്ളി മൂത്തതിൻ്റെ ശേഷം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചോറ് അവിടെ കിടന്ന് വേവുന്ന ആ ടൈമിൽ ബാക്കി ചിക്കനും കൂടെ നമ്മൾ പൊരിച്ചെടുത്തിട്ട് ഉപ്പുമൊക്കെ ഇട്ടിട്ട് അത് അവിടെ നിന്ന് വെള്ളം തിളക്കട്ടെ. അപ്പോഴത്തേന് ഇതാ ചിക്കൻ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. ചിക്കനിൽ നമ്മൾ ഉള്ളിയിലിടേണ്ട ആ മസാല മുഴുവനായിട്ട് ഞാൻ ചിക്കനിൽ മാത്രമാണ് ഇട്ടിട്ടത്. പിന്നെ ഞാൻ ഉള്ളിയിൽ മസാലകളൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് അങ്ങനെ തന്നെ ആ ആ മസാലയിൽ പിടിച്ചിട്ട് വെന്തിട്ട് കിട്ടുന്ന ആ ചട്ടിയിൽ തന്നെ നമ്മൾ ഉള്ളി ഇട്ടാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് അതും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ടും കൂടി ഒരുമിച്ച് വന്നപ്പോൾ ഉള്ള ടേസ്റ്റാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കുക. മസാലയിൽ തന്നെ അല്ല ചിക്കനിൽ തന്നെ മസാലകൾ ഉപയോഗിക്കേണ്ട മസാലകൾ മുഴുവൻ അതിൽ തന്നെ ഉപയോഗിച്ചിട്ട് അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് പിന്നെ ആ പൊരിച്ച ആ ചട്ടിയിൽ തന്നെ നമ്മൾ ഉള്ളി ഇടുകയാണല്ലോ ചെയ്യുക. അപ്പോൾ ആ പിന്നെ ഈ ചിക്കനിലുള്ള മസാലയൊക്കെ ആ ചട്ടിയിൽ പിടിച്ച് കിടക്കുന്നുണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ഇടുന്ന ഉള്ളിയിലേക്ക് കലർന്നിട്ട് അതാക്കാണ് ഇതിൻ്റെ രുചി അധികമാക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. രുചി കുറച്ച് ഏറിപ്പോയോ എന്നൊരു സംശയം കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. കുട്ടികളൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഇനി പിന്നെ ഉപ്പും ഇട്ടിട്ട് പിന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് സിമ്മിലാക്കിയിട്ടിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ ആ ഉള്ളി. അപ്പോൾ നമ്മൾ മൂടി വെക്കുമ്പോൾ ആ ഒരു എയറൊക്കെ അതിൽ കിടന്നിട്ട് പിടിച്ച മസാല പിടിച്ച് കിടക്കുന്നതൊക്കെ ഉള്ളിയിലേക്ക് മിക്സായി വന്ന് പിന്നെ പിടിച്ചതൊക്കെ ഒഴിവായി ഉണ്ടാവും കേട്ടോ. അപ്പം ഇളകി ഇളക്കി നോക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ വാടിയതിൻ്റെ ശേഷം, ഉള്ളി വാടിയതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, അടിയിൽ പിടിച്ചതൊക്കെ ഈ ഉള്ളിയിലേക്ക് കലർന്ന് വന്നിട്ട് കേട്ടോ. പിന്നെ നമ്മളിതാ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുതിന, മല്ലിച്ചപ്പ് എല്ലാം ഇട്ട് കൊടുത്ത് ഒരുമിച്ചൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ ചിക്കന് മുക്കാൽ ഭാഗം വേവായിട്ടുണ്ടല്ലോ, ആ ചിക്കനും അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ദമ്മിടുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വേവിക്കുന്നില്ലേ, പിന്നെ ആ ദമ്മിൽ കിടന്ന് വേവുക. അപ്പോൾ സിമ്മിലാക്കിയിട്ടിട്ടേ ഉള്ളൂല്ലോ നമ്മൾ. ചോറ് പിന്നെ ചോറ് ഫുൾ വേവ് ചോറും ആവുന്നില്ല കേട്ടോ. ആ വെള്ളം വറ്റി ഒരു നയൻറ്റി പെർസെൻറ്റേജ് വെള്ളം വറ്റിയതിൻ്റെ ശേഷം ഫുള്ള് വറ്റാൻ നിന്നിട്ടില്ല. പിന്നെ കുറച്ച് ബിരിയാണി മസാല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കായത്തിൽ. പിന്നെ ചിക്കനും ഇട്ട് കൊടുത്ത് ഇനി ദമ്മിടുമ്പോൾ ആ ചോറ് ഫുള്ള് വെള്ളം വറ്റാത്ത ആ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളം കൂടി കായത്തിൽ പിടിച്ചിട്ട് ആ വെള്ളം പിന്നെ ഇതിലേക്ക് വരുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. പിന്നെ കുറച്ച് ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഇതാ ഒഴിവാക്കിയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞതാണ്. ഒഴിവാക്കിയ ഇൻഗ്രീഡിയൻറ്റ് തൈര് ഒഴിവാക്കിയിട്ട് ഞാൻ അതിന് പകരം ചെറുനാരങ്ങയാണ് കേട്ടോ ഉപയോഗിച്ചത്. ആ ചെറുനാരങ്ങ ഞാൻ അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായത്തിൻ്റെ മുകളിലേക്ക് ചെറുങ്ങനെ കുറച്ച് ചോറിട്ട് കൊടുത്തതിന് ശേഷം ഈ ചെറുനാരങ്ങ നീരൊഴിച്ചിട്ട് പിന്നാണ് ബാക്കി ചോറ് മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ബിരിയാണി മസാല ആ ചോറിൻ്റെ മുകളിലൊന്ന് വിതറിയതിന് ശേഷം ദമ്മിട്ടിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ ദമ്മിട്ട് കിടന്ന് വേവട്ടെ.